ഇത് ക്രോട്ടൺ ഹിർട്ടസ് എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണ്. ഇതിന്റെ മറ്റൊരു പേരെന്ന് പറയുന്നത് ഹെയറി ക്രോട്ടൺ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ റോഡിനും കാടുകളിലുമൊക്കെ ഒരു കളയായിട്ട് വളരുന്ന ഒരു സസ്യമാണ് ഈ ക്രോട്ടൺ ഹിർട്ടസ് എന്ന് പറയുന്ന സസ്യം. ഇത് ഏകദേശം ഒരു 60 സെന്റിമീറ്റർ പൊക്കം വരെ വളരുന്ന ഒരു സസ്യമാണ്. ഇതിന്റെ ഇലകൾക്കും തണ്ടിനുമൊക്കെ ഒരു രൂക്ഷമായ ഒരു ഗന്ധമുണ്ട്. അതായത് നമ്മുടെ ഈ വനത്തിലൊക്കെ നിൽക്കുന്ന, അതായത് ഇവിടെ നാട്ടിൽ വിളിക്കുന്ന നാറ്റപ്പൂച്ചെടി എന്ന് പറയും. അപ്പോൾ അതേപോലെയുള്ളൊരു സ്മെല്ലാണ്. അപ്പോൾ ഇത് നമ്മുടെ ദേഹത്ത് തൊടുകയൊക്കെ ചെയ്യുകയാണെങ്കിലും ഈ സ്മെല്ല് നമ്മുടെ ദേഹത്ത് ഉണ്ടാകും. കട്ടിയുള്ളതും നേരെ കുളിച്ചാൽ മാത്രമേ ഇതിന്റെ സ്മെല്ല് പോകത്തുള്ളൂ ഇതിനുള്ളത്.
ഇത് നല്ല പച്ചപ്പാർന്ന ഇലകളാണ്
ഇലകൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് വലിപ്പമൊന്നുമില്ല. ചെറുതും വലുതുമായിട്ടുള്ള ഇലകളൊക്കെ ഇതിലുമുണ്ട്. നീളം കൂടിയ ഒരു പൂങ്കുലയിലാണ് ഈ പൂക്കൾ ഉണ്ടാകുന്നതിന്റെ. ഈ വെള്ളപ്പൂക്കൾ ഉണ്ടാകുന്നത്, ഈ വെള്ളപ്പൂക്കൾ എന്ന് പറയുന്നത് പെൺപൂക്കളും ഇതിൽ തന്നെ തൊട്ട് താഴെ കാണുന്നത് ഒരു പച്ച പൂക്കളുണ്ടാകും, അത് ആൺപൂക്കളും എന്നാണ് ഈ പുസ്തകങ്ങളിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് അതിന്റെ കായ. ഈ കായ ഏകദേശം ഒരു 3 മില്ലിമീറ്റർ വ്യാസം വരുന്ന ബോൾ പോലുള്ള ഉരുണ്ട കായകളാണ് ഇതിനകത്തുള്ളത്. ഇത് ഈ വിത്തിൽ നിന്നാണ് പുതിയ പുതിയ സസ്യങ്ങൾ വീണ്ടും വീണ്ടും കിളിർത്തു വരുന്നത്. ഇത് ഒരു കളസസ്യമായതുകൊണ്ട് തന്നെ ഇത് വരുന്ന സ്ഥലത്ത് ഒരുപാട് സസ്യങ്ങൾ ഇതിൽ ഇങ്ങനെ ഉണ്ടാകും. ഒരുപാട് നിറഞ്ഞുണ്ടാകുന്ന ഒരു സസ്യമാണ് ഈ ക്രോട്ടൺ ഹിർട്ടസ് എന്ന് പറയുന്ന ഈ സസ്യം. ഇത് വിദേശ രാജ്യങ്ങളിലെ ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിലാണ് ഈ സസ്യം കൂടുതലായി മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഡയബറ്റിക്സിന് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് എന്നതിൽ പറയപ്പെടുന്നു. അത് ഈ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. കൂടാതെ നീര്, സ്കിൻ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള രോഗങ്ങൾക്കും ഫീവർ, പനിക്കും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പെയിനും ഇത് ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ് എന്നാണ് ഈ ലേഖനങ്ങളിൽ വായിച്ചിട്ടുള്ളത്. കൂടാതെ ഇതിന് ഈ ആന്റിബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് വൗണ്ട് ഹീലിങ്ങിനൊക്കെ ഈ മരുന്ന് നല്ലതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ ക്രോട്ടൺ ഹിർട്ടസിന്റെ യൂസസ് എന്ന് അടിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഇത് കൂടുതലായും വിദേശ രാജ്യങ്ങളിലാണ് ഈ ചെടിയെപ്പറ്റി കൂടുതലായിട്ട് വിവരണങ്ങൾ ഉള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ക്രോട്ടൺ ഹിർട്ടസ് എന്നുള്ള സസ്യം. വീണ്ടും പുതിയ സസ്യങ്ങളുടെയും ഔഷധസസ്യങ്ങളുടെയും വീഡിയോകളുമായി വീണ്ടും വരാം. Okay, bye.